Linen Club exclusive showroom, Palakkad Coimbatore റോഡിൽ അജ്മൽ ബിസ്മിക്ക് സമീപം.
thiruvilwamala വില്വാദ്രിനാഥ ക്ഷേത്രത്തിൽ സെപ്റ്റംബർ പതിനെട്ടിന് ആഘോഷിക്കുന്ന നിറമാല മഹോത്സവത്തിന്റെ ഒരുക്കങ്ങൾ പൂർത്തിയായതായി ദേവസ്വം. thiruvilwamala വില്വാദ്രിനാഥ ക്ഷേത്രത്തിലെ നിറമാല maholsavam സെപ്റ്റംബർ പതിനെട്ടിന് വിപുലമായ പരിപാടികളോടെ ആഘോഷിക്കും. കാലത്ത് നാല് മുപ്പതിന് നിർമാല്യ ദർശനം, അഷ്ടപതി, നാദസ്വരം, ശീവേലി എഴുന്നള്ളിപ്പ്, പഞ്ചാരിമേളം, ഓട്ടൻതുള്ളൽ, നൃത്തനൃത്യങ്ങൾ, പഞ്ചവാദ്യത്തോടുകൂടി കാഴ്ച ശീവേലി, വൈകുന്നേരം നാദസ്വരം, ദീപാരാധന, സോപാന സംഗീതം, മോഹിനിയാട്ടം, ഭജൻസ്, തായമ്പക, തൃത്തായമ്പക, മദ്ദളകേളി, പഞ്ചാരി മേളത്തോടുകൂടി ശീവേലി എഴുന്നള്ളിപ്പ്, തുടർന്ന് നാദസ്വരത്തോടെ നിറമാല maholsavam സമാപിക്കും. നിരവധി ഗജവീരന്മാർ നിറമാല മഹോത്സവത്തിൽ പങ്കെടുക്കുമെന്നും ഒരുക്കങ്ങൾ പൂർത്തിയായതായും ദേവസ്വം മാനേജർ എസ് വിജയകുമാർ പറഞ്ഞു. നിറമാല മഹോത്സവത്തിനെത്തുന്ന ഭക്തർ പോലീസ് ഉദ്യോഗസ്ഥരുടെയും ജീവനക്കാരുടെയും നിർദ്ദേശങ്ങൾ പാലിച്ച് നിറമാല ആഘോഷം കൂടുതൽ ഭംഗിയാക്കി തരണമെന്നും ദേവസ്വം മാനേജർ പറഞ്ഞു.
മധ്യകേരളത്തിലെ ഉത്സവങ്ങൾക്ക് തുടക്കം കുറിക്കുന്ന കൊച്ചിൻ ദേവസ്വം ബോർഡിൻ്റെ മേജർ ക്ഷേത്രങ്ങളിലൊന്നായ ശ്രീ വില്വാദ്രിനാഥൻ്റെ നിറമാല maholsavam രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് സെപ്റ്റംബർ പതിനെട്ടാം തീയതി ആയിരത്തി ഇരുന്നൂറ്റി ഒന്നാം ആണ്ട് കന്നിമാസം രണ്ടാം തീയതി ആഘോഷപൂർവം കൊണ്ടാടുകയാണ്. ആയതിൻ്റെ ഒരുക്കങ്ങളെല്ലാം പൂർത്തിയായി കഴിഞ്ഞു. അനേകം ആനകളും വാദ്യക്കാരും പ്രതിഫലേച്ഛ കൂടാതെ ഈ ക്ഷേത്രസന്നിധിയിൽ വന്ന് ഭഗവാനെ സേവിച്ച് പോകുന്ന പതിവാണ് നിറമാലയ്ക്കുള്ളത്. കൊച്ചി രാജാവിൻ്റെ കാലം മുതൽ തുടങ്ങിയ ഈ നിറമാല ആഘോഷം ഓരോ വർഷവും ഭക്തജനങ്ങളാൽ വളരെയധികം ഭക്തജനങ്ങളുടെ കൊച്ചി രാജാവിൻ്റെ കാലത്ത് ആരംഭിച്ച ഈ നിറമാല ആഘോഷം എല്ലാ വർഷവും വളരെ ഭംഗിയായി നടന്നു പോരുന്നു.